ഹായ്, എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റുടനെ പല്ലു തേക്കുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണോ വേണ്ടയോ? ഇത് നമ്മൾ എല്ലാവരും എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു വലിയ സംശയത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാം. അതെ, ഇതാണ് നമ്മുടെ മെയിൻ ചോദ്യം. നിങ്ങളും ചിലപ്പോൾ ഇത് ആലോചിച്ച് കൺഫ്യൂഷൻ അടിച്ചിട്ടുണ്ടാകും. ചിലർ പറയും ഇത് നല്ലതാണെന്ന്, വേറെ ചിലർ പറയും അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ, ആരോഗ്യത്തിന് ദോഷമാണെന്ന്. അപ്പോൾ എന്താണ് ഇതിലെ ശരി? നമുക്ക് ഒരുമിച്ച് കണ്ടുപിടിക്കാം. ശരി, അപ്പോൾ നമുക്കിതിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഇത്രയധികം പേർക്ക് ഈ ഒരു സംശയം വരുന്നത്? അതിന്റെ പ്രധാന കാരണം രാത്രി മുഴുവൻ നമ്മുടെ വായിൽ അടിഞ്ഞുകൂടുന്ന അണുക്കളെക്കുറിച്ചുള്ള ഒരു പേടിയാണ്. ഈ പേടിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? നമ്മുടെയെല്ലാം മനസ്സിലുള്ള പ്രധാന പേടി ഇതാണ്. രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ വായിൽ ലക്ഷക്കണക്കിന് ബാക്ടീരിയകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ ഈ ബാക്ടീരിയകളൊക്കെ നേരെ നമ്മുടെ വയറ്റിലോട്ട് പോവില്ലേ? അതുകൊണ്ട് വല്ല അസുഖം വരുമോ? ഇതൊരു ന്യായമായ സംശയമാണല്ലേ? അപ്പോ ഈ ആശങ്ക ശരിയാണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം അറിയേണ്ടത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ വായിൽ ശരിക്കും എന്താണ് നടക്കുന്നതെന്നുള്ളതാണ്. അവിടെയുള്ളത് നമ്മളെ ദ്രോഹിക്കുന്ന വില്ലന്മാരാണോ അതോ നമ്മളെ സഹായിക്കുന്നവരാണോ? ഇവിടെയാണ് ഏറ്റവും രസകരമായ കാര്യം. നമ്മൾ പേടിക്കുന്നത് പോലെ വായിലുള്ള എല്ലാ ബാക്ടീരിയകളും പ്രശ്നക്കാരല്ല. സത്യം പറഞ്ഞാൽ അവയിൽ ഭൂരിഭാഗവും നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന നല്ല ബാക്ടീരിയകളാണ്. ഈ നല്ല ബാക്ടീരിയകളെയാണ് നമ്മൾ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, തൈരിലൊക്കെ ഉണ്ടെന്ന് പറയുന്ന അതേ പ്രോബയോട്ടിക്സ്. ഇവ നമ്മുടെ ദഹന വ്യവസ്ഥയെ നല്ല രീതിയിൽ സഹായിക്കും, നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടും. അപ്പോൾ രാവിലെ നമ്മുടെ വായിലും ഇതുപോലെയുള്ള ഒരുപാട് നല്ല ബാക്ടീരിയകളുണ്ട്. അപ്പോൾ ബാക്ടീരിയകൾ നമ്മൾ വിചാരിച്ചതുപോലെ വില്ലന്മാരല്ലെങ്കിൽ ഈ കഥയിലെ യഥാർത്ഥ ഹീറോ ആരാണ്? അത് വേറെ ആരുമല്ല, നമ്മുടെ രാവിലത്തെ ഉമിനീരാണ്. ഉമിനീരിന്റെ ആ ഒരു ശക്തിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു അതിശയം തോന്നാം, പക്ഷേ സംഭവം സത്യമാണ്. രാവിലെ നമ്മുടെ വായിലുണ്ടാകുന്ന ഉമിനീരിന് ഒരുപാട് ഔഷധഗുണങ്ങളുണ്ട്. അത് വെറുമൊരു ദ്രാവകമല്ല, പ്രകൃതി നമുക്ക് തരുന്ന ഒരു സംരക്ഷകനാണ്. രാവിലത്തെ ഉമിനീരിന് ഒരു നാച്ചുറൽ ആന്റിസെപ്റ്റിക്കായിട്ട് പ്രവർത്തിക്കാൻ പറ്റും. അതായത് വായിലെ ആവശ്യമില്ലാത്ത അണുക്കളെയൊക്കെ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കും. അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി കൂട്ടും, ദഹനപ്രക്രിയ തുടങ്ങിവെക്കുന്ന ഒരുപാട് എൻസൈമുകൾ ഇതിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വായ സ്വയം ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ദഹനം തുടങ്ങുന്നത് വയറ്റിൽ നിന്നല്ല, നമ്മുടെ വായിൽ നിന്നാണ്. അതിനെ സഹായിക്കുന്നത് ഈ ഉമിനീരിലുള്ള എൻസൈമുകളാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, രാവിലെ വെള്ളം കുടിക്കുമ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള ഉമിനീര് നമ്മുടെ ശരീരത്തിലേക്കെത്തുന്നു. നമ്മുടെ ദഹനത്തിന് ഒരൊന്നൊന്നര സ്റ്റാർട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് പ്രായോഗികമായ കാര്യങ്ങളിലേക്ക് വരാം. ഈ അറിവുകളൊക്കെ വെച്ചിട്ട് ലളിതമായ ഒരു പ്രഭാതശീലം എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. അതെ, നമ്മുടെ ആദ്യത്തെ ആ വലിയ ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോൾ വളരെ വ്യക്തമാണ്. നമ്മൾ ഇതുവരെ സംസാരിച്ച കാരണങ്ങൾ കൊണ്ടുതന്നെ രാവിലെ പല്ലുതേക്കുന്നതിന് മുൻപ് വെള്ളം കുടിക്കുന്നത് 100% സുരക്ഷിതമാണ്, ആരോഗ്യകരവുമാണ്. ഒരു സംശയവും വേണ്ട. അപ്പോ നല്ലൊരു ഹെൽത്തി മോർണിംഗിനു വേണ്ടി ഈ സിമ്പിൾ കാര്യങ്ങളൊന്ന് ശീലമാക്കിയാൽ മതി.
രാവിലെ എഴുന്നേറ്റുടനെ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം അങ്ങ് കുടിക്കുക. രാത്രി മുഴുവൻ വെള്ളം കുടിക്കാതെ നിർജ്ജലീകരണം സംഭവിച്ച നമ്മുടെ ശരീരത്തിന് അതൊരു വലിയ ഉണർവ് നൽകും. ബോഡിക്ക് ആവശ്യമായ വെള്ളം കൊടുത്തതിന് ശേഷം പതിവ് പോലെ പോയി പല്ലു തേക്കാം. ഈ ഒരു ചെറിയ ശീലം നമ്മുടെ ദഹന വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനും ശരീരത്തെ ശുദ്ധീകരിക്കാനും ഒരുപാട് സഹായിക്കും. അപ്പോ പോകുന്നതിന് മുൻപ് ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. പ്രകൃതി നമുക്ക് ഫ്രീയായി തരുന്ന ഈ ഒരു ഔഷധം, നമ്മുടെ സ്വന്തം ഉമിനീര്, നിങ്ങൾ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ഓരോ പ്രഭാതവും ഇതിലും ആരോഗ്യകരമാക്കാം.